വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സരിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവേചനമില്ലാത്ത വികസനത്തിനാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതെന്നും സി പി എ ലത്തീഫ് പറഞ്ഞു.
നിലമ്പൂരിലെ ജനങ്ങളോട് ശരിക്കും സംവദിക്കാൻ പറ്റുന്ന നല്ല ഒരു അവ- ഒരു ഒരു സാഹചര്യം നിലക്ക് എസ് ഡി പി ഐ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പ് ആണ് എസ് ഡി പി ഐ മുന്നിൽ കാണുന്നത്. വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ. കാരണം നിലമ്പൂരിലെ ജനങ്ങള് ഇരു മുന്നണികളെയും കൃത്യമായി വിലയിരുത്തി അവര് അവര് അസംതൃപ്തരാണ്. ആ നിലമ്പൂരിലെ വോട്ടർമാർ അസംതൃപ്തിയാണ് എസ് ഡി പി ഐ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രത്യേകമായി തീരുമാനമെടുക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ, പൊതു തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ അല്ലെങ്കിൽ അതിന്റെ ഒരു സെമി ആയതുകൊണ്ട് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും അളക്കാനും അവരെക്കുറിച്ച് കൃത്യമായി ഏഹ്, ചർച്ച ചെയ്യാനും ജനങ്ങളുമായി സംവദിക്കാനുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് എസ് ഡി പി ഐ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിശ്ചയിച്ചു. സ്ഥാനാർത്ഥി എസ് ഡി പി ഐയുടെ മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനും ആ, പ്രമുഖ അഭിഭാഷകനും മലപ്പുറത്തെ ആ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലെ ഏറ്റവും സജീവമായി നിലകൊള്ളുകയും ചെയ്യുന്ന അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയാണ് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നത്.
മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനമെന്നും കിട്ടാക്കനിയാണ്. മൂന്ന് മുന്നണികളുടെയും വികസന വായ്ത്താരികൾ പൊള്ളയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം വോട്ടർമാർക്കുണ്ട്. പി വി അൻവറിനെ തെരഞ്ഞെടുത്തെങ്കിലും ഭരണ പങ്കാളിത്തമുണ്ടായിട്ട് പോലും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി റഫീഖ്, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇഖ്റാമുൽ ഹക്ക്, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.